കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീണ്ടും തൃശൂരിലെ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ. ഇത്തവണ നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ദേവാലയത്തിൽ സുരേഷ് ഗോപി എത്തിയത്. അദ്ദേഹം സ്വർണ്ണ കൊന്ത ദേവാലയത്തിൽ സമർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ദേവാലയത്തിൽ അദ്ദേഹം ഭക്തിഗാനം ആലപിച്ചു. മുൻപ് ഈസ്റ്റർ ദിനത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്ന് ആലപിച്ച നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ഗാനമാണ് അദ്ദേഹം ആലപിച്ചത്. യേശുവിന്റെ പീഡാനുഭവങ്ങൾ സൂചിപ്പിക്കുന്ന വരികളാണ് അത്. അത് അദ്ദേഹം ആ ദേവാലയത്തിൽ ആലപിച്ചു. ആദ്യം അതിലേക്ക് പോകാം.
പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
അദ്ദേഹം അവിടെ ഒരു സ്വർണ്ണ കൊന്ത സമർപ്പിച്ചിരിക്കുന്നു. നേരത്തെ ഒരു സ്വർണ്ണ കിരീടം അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അവിടെ സമർപ്പിച്ചിരുന്നു. അതൊരു വലിയ വിവാദമായി, അത് തൂക്കി നോക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി. പക്ഷേ അവിടുത്തെ ജനസമൂഹം അതൊന്നും തന്നെ വിലക്കെടുത്തില്ല. സുരേഷ് ഗോപിക്ക് അവർ വോട്ട് ചെയ്തു. അദ്ദേഹം ഏതാണ്ട് എഴുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുകയും കേന്ദ്രമന്ത്രിയായി ആവുകയും ചെയ്തു. ആഹ് അദ്ദേഹം കരുണാകരന്റെ സ്മൃതി കുടീരത്തിലും പുഷ്പാർച്ചന നടത്തി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെയൊക്കെ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ മണികണ്ഠൻ തൃശ്ശൂരിൽ നിന്നും ചേരുന്നുണ്ട്. മണികണ്ഠ, എന്തൊക്കെയായിരുന്നു ഇന്നത്തെ കാഴ്ചകൾ തൃശ്ശൂരിൽ?
ആ പറഞ്ഞോളൂ പറഞ്ഞു. ഇന്ന് കാല കാലത്ത് കാലത്ത് കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയി പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടിട്ടാണ് ഒരു പത്ത് മണിയോട് കൂടിയാണ് അദ്ദേഹം ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ എത്തിയത്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ ഒരുപാട് ജനങ്ങളാണ് കാത്തുനിന്നത്, ദേവാലയത്തിന് മുന്നിൽ കാത്തുനിന്നത്. പ്രചരണ കാലത്ത് ഏറെ ചർച്ചാ വിഷയമായ വിവാദമായ ഒരു കേസായിരുന്നു സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. അപ്പോ അതിനോട് ഒരുപാട് വാർത്തകൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. എന്നിട്ട് അത് സ്വർണമാണോ എന്താണോ എന്നറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കുത്തിത്തിരിപ്പ്, രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിരുന്നു ഈ പ്രചരണ സമയ സമയത്ത്. എന്നിട്ട് സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ലൂർദ് ദേവാലയത്തിൽ ഇന്ന് സ്വർണ്ണക്കൊന്തയുമായി എത്തിയത്.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു ആ ഒരു ദേവാലയത്തിലെ ഭരണസമിതിയുടെ ഒക്കെ ഒരു പ്രതികരണം? അവരെയൊക്കെ കണ്ടു കാണുമല്ലോ മണികണ്ഠൻ.
ഓ എല്ലാവരും സന്തോഷത്തിലാണ്. അതായത് ഏറെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്. അതിന്റെ ഒരു നന്ദി സൂചകമായിട്ടാണെങ്കിലും ആ ജാതി അല്ലെങ്കിൽ മത ഭേദമന്യേ എല്ലാവരും സുരേഷ് ഗോപിയുടെ കൂടെ നിന്നു എന്നതിന്റെ നന്ദിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ദേവാലയത്തിൽ എത്തിയത്.
ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ പിതാവിനോടൊക്കെ മണികണ്ഠൻ സംസാരിച്ചു എന്നാണ്. എന്ത് പറഞ്ഞു പിതാവ് സുരേഷ് ഗോപിയെ കുറിച്ച്?
ഓ സുരേഷ് ഗോപിയെ കുറിച്ച് സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായതിൽ സന്തോഷമുണ്ടെന്നും തൃശ്ശൂരിൽ എത്തിയതിനു പിന്നാലെ അവരെ ഓർത്തതിനും പള്ളിയിൽ വന്നതിനും ഒരുപാട് നന്ദി പറഞ്ഞു. സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ചാണ് ഫാദർ എന്ന് നമ്മളോട് സംസാരിച്ചത്.
തീർച്ചയായും ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വലിയ വിവാദങ്ങളാണ് അവിടെ തൊടുത്തുവിട്ടത്. അതിനു മുമ്പ് ഒരു ചോദ്യം കൂടി മണികണ്ഠനോട് ചോദിക്കാനുണ്ട്. മണികണ്ഠ, ഈ കെ മുരളീധരൻ ഇപ്പോൾ എവിടെയുണ്ട്?
കെ മുരളീധരൻ തൃശ്ശൂരിൽ വരുമോ എന്നിനി അറിയില്ല. അന്ന് രാത്രി ഈ റിസൾട്ട് വരുന്ന അന്ന് രാത്രി തൃശ്ശൂരിൽ നിന്ന് പോയതാണ്, പിന്നെ കണ്ടിട്ടില്ല.
പിന്നീട് വന്നിട്ടില്ല, പിന്നെ കണ്ടിട്ടില്ല.
ഇല്ല, പിന്നെ തൃശ്ശൂരിൽ വന്നിട്ടില്ല. പ്രസ് മീറ്റും മാധ്യമങ്ങളെ ഇടയ്ക്ക് കാണുന്നതൊക്കെ കാണുന്നുണ്ട്.
ആ ആ എന്തായാലും പിന്നെ കെ മുരളീധരനെ നമുക്ക് പാലക്കാടോ വയനാടോ ഒക്കെ വെച്ച് വീണ്ടും കണ്ടുമുട്ടാം മണികണ്ഠ. ഈ സ്വർണ്ണ കിരീടം കൊടുത്ത സമയത്ത് അദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള ആരോപണങ്ങളാണ് അഴിച്ചുവിട്ടത്. ആ സ്വർണ്ണ കിരീടം കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ചെമ്പ് ഗോപി എന്ന് വരെ ഇവിടെ പേരിട്ട് വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യ സ്നേഹിയെ, അതുപോലെ തന്നെ ഒട്ടനവധി പേരെ സഹായിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ ചെമ്പ് ഗോപി എന്ന് അടക്കം വിളിച്ച് അപമാനിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ അദ്ദേഹം ആ ഒരു സ്വർണ്ണ കൊന്ത സമർപ്പിച്ചിരിക്കുന്നു. ഇതിലും ചിലപ്പോൾ കഥകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അവിടുത്തെ പള്ളിയിലെ പിതാവോ അല്ലെങ്കിൽ അവിടുത്തെ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളോ ഒന്നും തന്നെ, അവർക്കെല്ലാം സുരേഷ് ഗോപിയോട് വലിയ സ്നേഹമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ആ താഴെയുള്ള, അതായത് അണ്ടർഗ്രൗണ്ടിലാണ്.
ഉണ്ട്. എന്ത് എന്ത് നല്ല കാര്യം ചെയ്താലും അതിലൊരു നെഗറ്റീവ് കണ്ടെത്തുന്ന ആൾക്കാർ നമുക്കിടയിലും ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഏതായാലും സുരേഷ് ഗോപിയുടെ ജൈത്രയാത്ര തുടരുകയാണ്. അതിന് ഏതായാലും ഈ ആരോപണങ്ങളോ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് അദ്ദേഹത്തിനെതിരെ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നതിലൊന്നും ഏശാൻ പോകുന്നില്ല എന്നാണ് നമുക്കും പറയാനുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.